കവി ജീവൻ വെടിഞ്ഞെങ്കിലും അനശ്വരമായ കവിതകൾ, ചിന്തകൾ എന്നിവയ്ക്ക് അവസാനമില്ല. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നായിരുന്നു കവിയുടെയും കാഴ്ചപ്പാട്. കവി അനിൽ പനച്ചൂരാൻ എന്ന PU Anilkumar കാവ്യവിസ്മയജാലം തീർത്ത സംഭാവനകൾ ബാക്കിയാക്കി കടന്നുപോയിട്ട് 4 വർഷങ്ങൾ പിന്നിടുന്നു.
അനിൽ പനച്ചൂരാൻ എന്ന PU Anilkumar മലയാള കാവ്യലോകത്തെ വിഭ്രമിക്കുന്ന സംഭാവനകൾ ബാക്കിയാക്കി കടന്നുപോയിട്ട് 4 വർഷങ്ങൾ പിന്നിടുന്നു. 1969 നവംബർ 20-ന് kayamkulam ദേവികുളങ്ങര പനച്ചൂർ വീട്ടിൽ ഉദയഭാനു ദ്രൗപദി ഉദയഭാനു ദമ്പതികളുടെ മകനായി ജനിച്ച് 2021 ജനുവരി 3-ന് അനിൽ പനച്ചൂരാൻ ഈ ഭൂമിയിൽ നിന്ന് വിട പറയുമ്പോൾ ആ ഭൗതിക ജീവിതത്തിന് വെറും 51 വയസ്സിന്റെ പഴക്കം മാത്രം. കാലങ്ങൾക്ക് മുൻപേ തന്നെ കൂർമ്മതയുള്ള അക്ഷരങ്ങൾ കൊണ്ട് കാവ്യലോകത്ത് വേറിട്ട വഴി തീർത്ത അനിൽ പനച്ചൂരാൻ പ്രശസ്തിയുടെ വെള്ളി വെളിച്ചത്തിൽ വെട്ടിത്തിളങ്ങിയ ഒരു നാൾക്കൂട്ടമുണ്ടെങ്കിൽ അത് 2005 2021 കാലഘട്ടമായിരുന്നു. മലയാള കവിതാ ലോകത്തോടൊപ്പം ചലച്ചിത്ര ഗാനരംഗവും അനിൽ പനച്ചൂരാൻ കീഴടക്കിയ നാളുകൾ. യുവത കവിതകൾക്ക് അടിമപ്പെട്ട് ദിനരാത്രങ്ങളിൽ അവരുടെ സദസ്സുകളിൽ ഏറെ കേട്ടത് പനച്ചൂരാന്റെ കയ്യൊപ്പ് പതിഞ്ഞ കവിതാശകലങ്ങളായിരുന്നു. പ്രണയികളെ ഉന്മത്തരാക്കിയ പകലിരവുകൾ പനച്ചൂർ കവിതകൾ കൊണ്ട് നിറഞ്ഞു. വലയിൽ വീണ കിളികൾ, അനാഥൻ, പ്രണയകാലം, ഒരു മഴ പെയ്തെങ്കിൽ, കണ്ണീർ കനലുകൾ എന്നിവ യുവാക്കൾ ഏറ്റെടുത്ത കവിതകളായിരുന്നു. കലാലയങ്ങളിൽ പനച്ചൂർ കവിതകൾ ഒരു കാലത്ത് അനിവാര്യമായിരുന്നു. പ്രണയവും വിപ്ലവവും അനാഥത്വവും ജീവിത പ്രതിസന്ധികളുടെ നിഴലാട്ടവും ആത്മരോഷവും സാമൂഹ്യ വിമർശനവുമൊക്കെ തുളുമ്പുന്ന വരികൾ. ഈ വരികളിൽ ജീവിതം ഇഴചേരുകയായിരുന്നു. നിലനിന്നിരുന്ന കവിതാസ്വാദന ശൈലി പൊളിച്ചെഴുതിയ കവിയായിരുന്നു അനിൽ പനച്ചൂരാൻ. മനുഷ്യരുടെ അന്തരാത്മാവിന്റെ ആഴങ്ങളിലേക്കാണ് പനച്ചൂരാന്റെ കവിതകൾ ഇറങ്ങിച്ചെന്നത്. സർഗപ്രതിഭയുടെ സ്ഫുടം ചെയ്തെടുത്ത അതുല്യ കണങ്ങളായിരുന്നു അവ. ഇനിയും നടന്നുപോകുവാൻ ഏറെ വഴികളുണ്ടായിട്ടും സ്വതസിദ്ധ ശൈലിയാൽ നിലപാട് തറകളിലെ കാർക്കശ്യ സ്വഭാവത്തിൽ വിലപ്പെട്ടത് പലതും അകറ്റി നിർത്തി ഈ കവി. കീഴടങ്ങാത്ത പ്രകൃതവും പ്രതിഭയുടെ ധാരാളിത്തവും അനിൽ പനച്ചൂരാനെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് തന്നെ നിർത്തി. ഈ മണ്ണ് ചോര വീണ് തുടുത്തതാണെന്ന ബോധം കവി പങ്കുവച്ചപ്പോൾ അത് കേരളത്തിന്റെ മനസാക്ഷിയെ വായിച്ചെടുക്കലായി. ഇത്തരമൊരു വിപ്ലവ കവിത പിന്നെ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും മലയാളികൾ ചിന്തിച്ചു.
ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറു നൂറു പൂക്കളായി പൊലിക്കവേ, നോക്കുവിൻ സഖാക്കളെ നമ്മൾ വന്ന വീതിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വച്ച വാക്കുകൾ.
ഓണാട്ടുകരയുടെ ജീവിതഘട്ടങ്ങൾ, കാഴ്ചകൾ, യാത്രകൾ എല്ലാം കവിക്ക് വിഷയമായിരുന്നു. എല്ലാം ബാക്കിയാക്കി ഒരു കോവിഡ് കാലത്താണ് കവി മണ്ണിൽ ചേർന്നത്. ആ കാലം ആസ്വാദകർ പിന്നിട്ടിട്ട് 4 വർഷമാകുന്നു. കവിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ പനച്ചൂർ തറവാട്ടുമുറ്റത്തേക്ക് ആസ്വാദകർ നിറഞ്ഞ ഓർമ്മകളുമായി ഒഴുകിയെത്തി. കവി ജീവൻ വെടിഞ്ഞെങ്കിലും അനശ്വരമായ കവിതകൾ, ചിന്തകൾ എന്നിവയ്ക്ക് അവസാനമില്ല. പ്രിയ കവിയുടെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം. Cultural desk.